പ്രീതേ, ആദ്യം ന്യൂനമർദ്ദത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട്, അതായത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ന്യൂനമർദ്ദമാണ് ആയതുകൊണ്ടാണ് മഴ കനക്കുന്നതെന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പം ന്യൂനമർദ്ദമാണെങ്കിലും മഴ കനക്കുന്നത് അഞ്ച് ദിവസത്തേക്ക് പറഞ്ഞു കഴിഞ്ഞ് റെഡ് അലർട്ടൊക്കെ ആയി. ഇനി അടുത്ത വരാൻ പോകുന്ന കാലവർഷമാണ് ജൂണ്.
ഉം.
അപ്പോൾ എന്തായി തീരും? ഇങ്ങനെ ന്യൂനമർദ്ദത്തിൻ്റെ കഥ പറഞ്ഞ് മഴ ഇങ്ങനെ തോരാതെ പെയ്യുക. അടുത്ത വരാൻ പോകുന്നത് ജൂൺ മാസം, അത് നമ്മുടെ മൺസൂണും കൂടെയാണ്.
ഉം.
ഇതാവുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ അവസ്ഥയിലേക്ക്, കാര്യം ഡാമൊക്കെ ആ ഓർമ്മ വരുന്ന കാര്യം, അന്നും കൊച്ചിയിൽ ഞാനൊക്കെ ഇവിടെ ഉണ്ട്, കൊച്ചിയിലുണ്ട്, ശരിക്കും ഡേഞ്ചറായിരുന്നു.
ഓർമ്മ വരുന്നു അല്ലേ? ആ. ഉം.
നാട്ടിൽ നമ്മൾ ഇവിടുന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുമായിരുന്നു, എടാ എങ്ങനെയാടാ അവിടുത്തെ അവസ്ഥയെന്ന് അച്ഛനൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാൻ കാര്യം ഡാം നിറഞ്ഞെന്ന് പറയുന്നു, കെ സി ബിക്കാർ ഡാം നേരത്തെ നോക്കിയില്ല എന്ന് പറയുന്നു. എന്താണിത് നമുക്ക്?
ചേ അതെ, കഴിഞ്ഞ ആഴ്ച നോക്കുമ്പോൾ മുന്നറിയിപ്പുണ്ടായിരുന്നത് അഞ്ച് ദിവസം കൂടി കനത്ത മഴ ഉണ്ടാകുമെന്നാണ്.
അതെ,
ഒരു ഒന്നൊന്നര കനത്ത മഴയായിരുന്നു പെയ്തത്. അപ്പം മൊത്തത്തിൽ എല്ലായിടത്തും പെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു രണ്ട് ജില്ലകൾ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള പേമാരി തന്നെയായിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് അതൊന്ന് തോർന്നു എന്ന് തോന്നുമ്പോഴേക്കും അടുത്ത മുന്നറിയിപ്പ് വന്ന് അഞ്ച് ദിവസം കൂടി കനത്ത മഴയുണ്ടാകും.
അല്ല എറണാകുളത്തൊക്കെ റെഡ് അലർട്ടാ.
ആ, അതാ ഞാൻ പറഞ്ഞത്, രണ്ട് ജില്ലകൾ ഒഴികെ ബാക്കി എല്ലായിടത്തും ഈ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഒരു പത്ത് ദിവസത്തിൽ കൂടുതലായിട്ട് എന്ന് തോന്നുന്നു.
ആ
അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ദൈവമേ വീണ്ടും പ്രളയം വരൂ.
അല്ല, അത് ആലോചിക്കാൻ വയ്യ.
ഒരിക്കലും അനുഭവിച്ചത് കൊണ്ടാണ് നമുക്ക് ആ ഭയം ഉള്ളിൽ കിടക്കുന്നത്.
പിന്നെ അല്ല, തീർച്ചയായിട്ടും പ്രത്യക്ഷത്തിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്നില്ല എറണാകുളത്ത്, പക്ഷെ തിരുവനന്തപുരത്ത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇവിടെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളെ പെട്ടതായിട്ട് ഞാൻ എന്നോട് അവർ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഉൾപ്പെടെ പെട്ടതാണ്.
ആ ഒരുപാട് പേര്
അപ്പോൾ ആ ഒരു ആ ഒരു വശം നമ്മുടെ മനസ്സിൽ നിൽക്കുന്നതുകൊണ്ടാണ്.
ഇതുവരെ അത് മാഞ്ഞു പോയിട്ടില്ല.
ഒരിക്കലും ആയില്ല, അത് അനുഭവിച്ചവരുടെ മനസ്സിൽ നിന്ന് അത് പോവില്ല.
ഏയ് തീർച്ചയായിട്ടും
അപ്പോൾ ഈ പറയുന്നത് അണക്കെട്ട് പ്രളയത്തിന്റെ ഗതിയെ നിർണ്ണയിക്കുന്നത് അണക്കെട്ടുകളിലെ ജലനിരപ്പാണ് എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് തന്നെയാണ് ഇപ്പോൾ എല്ലാം പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇത്തവണയും കഴിഞ്ഞ അന്നുണ്ടായ രണ്ടായിരത്തി പതിനെട്ടിലേതിന് കണക്കായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള സാഹചര്യം തന്നെയാണ്. കെ എസ് ഇ ബിയുടെ ഡാം മാനേജ്മെന്റ് പാളി എന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, അത് പാളുമല്ലോ, അത് പാളും,
അങ്ങനെ പാളാൻ പാടില്ല.
അത് പാളും
ഒരിക്കൽ ഒരു പാതിരാത്രിക്ക് Facebook ഇൽ പോസ്റ്റ് ഇട്ടിട്ടാണ് ഡാം തുറന്നു വിട്ടത്.
തീർച്ചയായിട്ടും.
ജനം നട്ടം തിരിഞ്ഞു പോയി.
അതെ.
അന്ന് വടിയെടുത്ത് ആരും അങ്ങോട്ടേക്ക് ചെല്ലാതിരുന്നത് വലിയ കാര്യം എന്ന് കരുതിയാൽ മതി. എല്ലാവരും ദുരന്തത്തിലായതുകൊണ്ട് എല്ലാവരും അവിടെ അങ്ങ് നിന്നു.
അല്ല, അവർക്ക് യൂണിയനൊക്കെ ഉണ്ട്. നിങ്ങൾ എന്തായി പറയുന്നത്?
യൂണിയൻ അവിടെ കിടക്കും. ഇത്രയും ആളുകൾ ഒന്നടങ്കം സംഘടിച്ച് പോയി കഴിഞ്ഞിട്ട്
അവരെ അവരെ സംരക്ഷിക്കാൻ യൂണിയനുണ്ട്, അവരുടെ കൂടെ സർക്കാർ കാണും, മന്ത്രി കാണും.
ചേട്ടാ എന്ത് ഉണ്ടെങ്കിലും ജനം ഒരുപോലെ സംഘടിച്ചിട്ടുണ്ടെങ്കിൽ സംഘടിക്കുന്ന അവസ്ഥയിലേക്ക് ഇവരെത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഘടിക്കാതിരിക്കാൻ പറ്റില്ല.
ഒരുപോലെ സംഘടിക്കണ്ടേ? അതാണ് അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ആ എന്തായാലും കെ എസ് ഇ ബിയുടെ ഡാം മാനേജ്മെന്റ് പാളിയിട്ടുണ്ട്.
പറഞ്ഞോളൂ ബാക്കി കാര്യം. പരാജയം പരാജയം.
അപ്പോൾ നിലവിലുള്ള ജലവർഷം നാളെ അവസാനിക്കാനിരിക്കുകയാണ്, നാളെ ഏഹ് അവസാനിക്കുകയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. ആ
ആ അവസാനിക്കാനിരിക്കെ കരുതൽ ജലശേഖരത്തിന്റെ മൂന്നിരട്ടി വെള്ളമാണ് റിസർവോയറുകളിൽ ഉള്ളത് എന്നുള്ള കണക്കാണ് വരുന്നത്.
നിറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ. കരുതൽ ജല ജലത്തിന്റെ മൂന്നിരട്ടി.
ശേഖരത്തിന്റെ മൂന്നിരട്ടി വെള്ളം
അപ്പോൾ ബാക്കി മൂന്നിരട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഒഴുക്കി വിടാനുള്ള തീരുമാനമാണെങ്കിൽ എന്ത് ചെയ്യും?
നമുക്ക് ഒഴുകി പോവാം. അപ്പൊ ഹായ് ഹായ് പറയാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകും.
എന്തായാലും ഉരുളി ഉരുളിയെങ്കിലും വേണ്ടേ ഇരുന്ന് പോകാൻ. വീട്ടിൽ ഉരുളിയുണ്ടോ?
ഉരുളിയെങ്കിലും വേണം, വീട്ടിലില്ല ഒരെണ്ണം വാങ്ങി വെക്കണം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ മഴ തുടർന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ കരുതൽ ജലശേഖരം കൂടുതലായത് കൊണ്ട് തന്നെ മഴ തുടർന്നിട്ടുണ്ടെങ്കിൽ ഡാം തുറന്നു വിടേണ്ട സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും.
തീർച്ചയായിട്ടും. അതെ അതെ
അങ്ങനെ വരുമ്പോൾ നമ്മൾ എല്ലാ വർഷവും മഴക്കാലമാകുമ്പോൾ മാത്രം സംസാരിക്കുന്ന ഒരു വിഷയമുണ്ട് ഇടുക്കി ഡാമിൻ്റെത്.
അതെ. അപ്പം മാത്രം സംസാരിക്കും.
അപ്പം മാത്രമേ സംസാരിക്കുള്ളൂ, അതിനുശേഷം ആരും അതിനെപ്പറ്റി സംസാരിക്കില്ല.
സമയമില്ല സമയമില്ല സമയം
ഏഹ് സമയമോ സാഹചര്യമോ ഒന്നുമില്ല. അപ്പോൾ ആ ഡാം കൂടി തുറക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ വിഷയം വീണ്ടും രൂക്ഷമാകുന്ന സാധ്യതയുണ്ട്.
രൂക്ഷമാവും.
അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടാക്കിയത് ഡാമുകൾ തുറന്നുവിട്ടതിലെ അപാകതയെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഹൈക്കോടതി നിയോഗിച്ചിട്ടുണ്ടായിരുന്ന അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
ആരും അത് മറന്നു കാണില്ല. ഈ അവസരത്തിലെങ്കിലും എല്ലാവർക്കും അത് മനസ്സിൽ വരേണ്ടതാ.
തീർച്ചയായിട്ടും. ആ ആ റിപ്പോർട്ട് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിനെ കുറിച്ച്. അതെ.
അതെ, അത് അതിൽ മറ്റൊരു കാര്യം പറഞ്ഞാൽ സർക്കാരിന്റെ അപക്വമായിട്ടുള്ള ഇടപെടലാണ്, സർക്കാർ സംവിധാനങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളെല്ലാം അതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പതിനാറ് ഹർജികൾ ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഹർജികളുടെ ചർച്ചകളെല്ലാം തന്നെ ഈ ഡാം മാനേജ്മെന്റിന്റെ പ്രസക്തി ചർച്ചയാക്കുകയും ചെയ്തതാണ്. നിലവിൽ കെ എസ് ഇ ബിയുടെ ഡാമുകളിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ആറ് അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമുണ്ട്. ഈ മഴ ഇനി മൂന്ന് ദിവസം കൂടി തുടർന്നിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള കരുതൽ വെള്ളത്തിന്റെ ശേഖരം ഉണ്ടാകേണ്ടിടത്ത് ഏകദേശം രണ്ടായിരം ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ജൂൺ ഒന്നിന് ഡാമിൽ ഉണ്ടാകും.
വെള്ളം. അപ്പോൾ വേണമെങ്കിൽ കറണ്ട് വിൽക്കാം.
ഏ ആ വിൽക്കും, ഒരുപാട് വിൽക്കും.
അന്യ അന്യ സംസ്ഥാനങ്ങൾക്ക് കറണ്ട് വിൽക്കാം.
അപ്പോൾ ആദ്യമായിട്ടാണ് ദശ അതായത് ജലവർഷത്തിന്റെ ആദ്യമേ തന്നെ, ഒരു ജലവർഷത്തിന്റെ ആദ്യമേ തന്നെ ഡാമുകൾ ഇത്രയേറെ നിറയുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്.
നിറയുന്നത് അല്ല, ഡാം മാനേജ്മെന്റിന്റെ പ്രശ്നമായിരിക്കാം അല്ലേ? കറക്റ്റായിട്ട് നോക്കേണ്ടതും വെള്ളം എത്ര വേണ്ടി വരും എന്നുള്ളതും.
അവർക്കൊക്കെ പറയാലോ, അവർക്ക് എന്തുമാവാലോ, അവർക്കതൊന്നും പ്രശ്നമേ അല്ല. അപ്പൊ ഈ ജലവർഷത്തിന്റെ ആദ്യമേ തന്നെ ആയതുകൊണ്ടാണ് ഈ സാഹചര്യങ്ങളെല്ലാം വീണ്ടും നമ്മൾ വിലയിരുത്തുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ. ഈ മഴ പെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മറ്റത് വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വെള്ളം കൂടിക്കിടന്നാലും അത് നമ്മൾ വൈദ്യുതി ഉൽപാദനത്തിനായിട്ട് ചിലവ് ഉപയോഗിക്കുമല്ലോ, അപ്പൊ അത് അത്രയും വിഷയം വരില്ല.
ഉപയോഗിക്കാം. അതെ അതെ അതെ.
പക്ഷേ മഴയായതുകൊണ്ട് തന്നെ ഈ ആരും എ സിയും ഫാനും ഒന്നും ഇടില്ല, അപ്പോൾ വർക്ക് ചെയ്യില്ല.
ഒന്നും വർക്ക് ചെയ്യില്ല, ഉറപ്പാണ് ഉറപ്പാണ്.
അപ്പോൾ ഉപ ഉപഭോഗം കുറവായിരിക്കും, വൈദ്യുതി ഉപഭോഗം കുറവായിരിക്കും.
കുറവായിരിക്കും കുറവായിരിക്കും. അതെ അതെ
അപ്പോൾ വൈദ്യുതി ഉൽപാദനം സ്വാഭാവികമായിട്ടും കുറയുകയും ചെയ്യും.
അതെ
അപ്പോൾ ഡാമിലേക്കുള്ള ഒഴുക്ക് കൂടും. ഡാമിലേക്ക് ഒഴുക്ക് കൂടുകയും ചെയ്യുന്നതോടുകൂടി ചെറുകിട ഡാമുകളൊക്കെ തുറന്നു വിടേണ്ട അവസ്ഥയുണ്ട്. ഇപ്പോൾ തന്നെ ചെറുകിട ഡാമുകളൊക്കെ തുറന്നു വിട്ട് തുടങ്ങി എന്നുള്ള വാർത്തകളുമൊക്കെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ജൂൺ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ് കെ എസ് ഇ ബി ജലവർഷം ആയിട്ട് കണക്കാക്കുന്നത്.
ഉം. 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 അതെ അതെ.
മെയ് മുപ്പത്തൊന്ന് വരെ അഞ്ച് ലക്ഷത്തി അറുന്നൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കരുതൽ സൂക്ഷിക്കാറുണ്ട്. ഇപ്പോൾ ഡാമുകളിൽ സംഭരണ ശേഷിയുടെ മുപ്പത്തേഴ് ശതമാനം വെള്ളവുമുണ്ട്. പതിനാല് ദശാംശം അഞ്ച് ശതമാനം വെള്ളം മാത്രം നിലനിർത്തേണ്ട സ്ഥാനത്താണ് ഇത്രയും വെള്ളമുള്ളത്.
അതെ, അത്രേ ആവശ്യമുള്ളൂ.
അത്രയേ വേണ്ടൂ. ഇപ്പൊ എത്ര എത്ര മടങ്ങ് കൂടുതലാണെന്ന് നമ്മൾ ആലോചിക്കണം.
അതെ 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 അതെ.
മെയ് മാസത്തിലാണെങ്കിൽ വൈദ്യുതി ആവശ്യവും ഉപഭോഗവും കുറയുന്നതും മനസ്സിലായിട്ട് പോലും അതനുസരിച്ചിട്ടുള്ള ജലവൈദ്യുത ഉൽപാദനം വർദ്ധിപ്പിക്കാത്തതും ഇത് ഈ പറയുന്ന പോലെയുള്ള ഒരു വിഷയം.
ഉം. ഉം. ശരിയാണ്, ഈ പറഞ്ഞ പോലെ എ സി ഇടേണ്ട ആവശ്യം വരുന്നില്ല, ആ, തണുപ്പുണ്ട്, ഈ അന്തരീക്ഷം ഇങ്ങനെ ആകുമ്പോൾ ശരിയാണ്.
അതെ, ആ ആ ഉപഭോഗം കുറയുന്നത് മനസ്സിലായിട്ടുണ്ട്.
അതെ,
മനസ്സിലായിട്ട് പോലും ജലവൈദ്യുതിയുടെ ഉൽപാദനം വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇതെല്ലാം തന്നെ ആദ്യ ദിനങ്ങളിൽ തന്നെ, ഈ ജലവർഷത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ ഡാമുകൾ ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയരാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതെ അതെ.
നമ്മളൊരു മഴ വരുമ്പോൾ തന്നെ പ്രളയം വരുന്നു എന്നുള്ളതല്ല, അതിൻ്റെ സാഹചര്യങ്ങൾ ഈ പറയുന്ന രീതിയിലാണ്
അത്തരത്തിൽ വരാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു.
ശ്രമിക്കേണ്ടതാണ്. മാ
ഈ കൊച്ചു കൊച്ചു ഡാമുകൾ തുറന്നു വിടുക എന്ന് പറയുമ്പോൾ
ഓൾറെഡി തുറന്നു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഇനിയിപ്പോ ഈ ഒരു ജലവർഷത്തിന്റെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്രയധികം വെള്ളം ഡാമുകളിലുണ്ട്. ഈ ഡാമുകൾ വഴി ജല എന്താ പറയുക ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമവും അവിടെ നടന്നിട്ടില്ല.
അതെ തീർച്ചയായിട്ടും. അതെ,
മെയ്യിൽ മഴ കുറച്ച് പകുതി ആയപ്പോൾ തുടങ്ങി തുടങ്ങിയതാണ്.
മഴ തുടങ്ങി മഴ തുടങ്ങി പതിനഞ്ചാം തീയതിക്ക് ശേഷം തന്നെ മഴയുണ്ട്.
അപ്പോൾ അതുവരെ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അത് ഏത് രീതിയിൽ അവർക്ക് വർക്കൗട്ട് ചെയ്ത് ഏത് രീതിയിൽ വഴിതിരിച്ച് വിട്ട് ഇത്രത്തോളം വിഷയങ്ങൾ ഉണ്ടാകാതെ കരുതലെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരും സർക്കാരിന്റെ അവരുടെ ഉദ്യോഗസ്ഥരുമാണ്.
ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരാണ് തീർച്ചയായിട്ടും. ഈ ഡാം മാനേജ്മെന്റ് തീർച്ചയായിട്ടും ഡാം മാനേജ്മെന്റാണ് ഇതൊക്കെ ചെയ്യേണ്ടത്.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ല അതിന് വേണ്ടത്. അപ്പൊ എന്തായാലും ഇത്രയും വെള്ളമൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഒരു പ്രളയത്തിനുള്ള സാധ്യത എപ്പോഴും മുന്നിൽ കാണുന്നത് നല്ലതാണ്. ഭയപ്പെടുത്താനല്ല, നമ്മളെപ്പോഴും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇത്രയും വെള്ളം നമ്മുടെ കരുതൽ ശേഖരത്തിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലാണ് ഇപ്പോഴുള്ളത്. അപ്പൊ ഇനിയും മഴ വരികയാണ്, മൺസൂൺ തുടങ്ങുന്നതേ ഉള്ളൂ. ഇതെല്ലാ വിഷയങ്ങളും നോക്കിക്കൊണ്ടാണ് ഈ ഒരു കണക്കുകളൊക്കെ വരുന്നത്.